കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലെ നെഹ്റു യുവ കേന്ദ്ര ജില്ലാ യൂത്ത് ഓഫീസർ കെ രമ്യയ്ക്ക് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രിയുടെ പരാമർശം. സ്വച്ഛതാ ഹി സേവ പരിപാടിയുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ പരാമർശം. സേവനരംഗത്തും സംഘാടനത്തിലും കർമ്മകുശലതയോടെ ഇടപെട്ട് പ്രവർത്തിക്കുന്ന രമ്യ മറ്റുള്ളവർക്ക് മാതൃകയാണ്. റിപ്പോർട്ട് കാണാം.
നെഹ്റു യുവകേന്ദ്രയുടെ മാഹിയിലെ യൂത്ത് ഓഫീസറാണ് പാലക്കാട് സ്വദേശിനി കെ രമ്യ. കണ്ണൂർ ജില്ലയുടെ അധിക ചാർജും രമ്യയ്ക്കാണ്. സാമൂഹ്യരംഗത്ത് സജീവമായി ഇടപെടുന്ന രമ്യ മാഹിയിൽ എല്ലാവർക്കും സുപരിചിതയാണ്. സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി മാഹിയിലെ വിവിധ സ്കൂളുകളിലും ബീച്ചുകളിലും ശുചീകരണ പ്രവർത്തനങ്ങളിൽ അവർ നടത്തിവരുന്ന ചടുലമായ ഇടപെടലുകൾ ശ്രദ്ധേയമാണ്. മാഹി P M Shri I K Kumaran government higher secondary സ്കൂളിൽ ശനിയാഴ്ച നെഹ്റു യുവകേന്ദ്രയുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. തൊടികളും മറ്റും ശുചീകരിക്കുന്നതിനൊപ്പം സ്കൂളിൽ പൊടി പിടിച്ചു കിടന്ന പുസ്തകങ്ങൾ അടുക്കി വൃത്തിയാക്കുന്നതിൽ അധ്യാപകർക്കൊപ്പം രമ്യയും പങ്കാളിയായി. മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി തന്റെ പ്രവർത്തനങ്ങളെ പരാമർശിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് രമ്യ പറഞ്ഞു.
നമ്മൾ ഒക്ടോബർ രണ്ടാം തീയതി അതിന്റെ സമാപനം എന്നുള്ള നിലയ്ക്ക് കോസ്റ്റൽ ഏരിയ ക്ലീനിങ് വളരെ വിപുലമായ രീതിയിൽ ജില്ലകളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമാക്കിയിട്ട് ഒരു പരാമർശം നമ്മുടെ പ്രധാനമന്ത്രി തന്നെ എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ അതിയായ സന്തോഷമുണ്ട്.
തിങ്കളാഴ്ച മാഹി ബീച്ചും കണ്ണൂർ പയ്യാമ്പലം ബീച്ചും ശുചീകരിക്കുന്നതിന് ബൃഹത്തായ സജ്ജീകരണങ്ങളാണ് രമ്യയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വിവിധ ക്യാമ്പുകളും സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും മാഹിയിലും കണ്ണൂരിലുമായി ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. News desk, Doordarshan.